ഇന്ന് നമുക്കേ നല്ല സ്വാദുള്ള നല്ല മണമുള്ളൊരു നല്ല അടിപൊളി chicken curry ഉണ്ടാക്കിയാലോ. അതിനായിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി നമുക്കതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് കറിവേപ്പില, ചുവന്നുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു 2 വലിയ സബോള, തക്കാളി. ഇതിൽ തക്കാളി ഒഴികെ ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് മിക്സിയുടെ ജാറിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ചീനഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഈ ക്രഷ് ചെയ്ത ഇൻഗ്രീഡിയൻസൊക്കെ നമുക്കിതിൽ ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്, അല്ലെങ്കിൽ അടി പിടിച്ചു പോകും. ഈ അരപ്പിൻ്റെയൊക്കെ ഒന്ന് കളറ് മാറി ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണ തെളിഞ്ഞ് വരും. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർക്കാം. സ്പൈസസ് ചേർത്ത് കൊടുക്കുമ്പോൾ എരി കൂടാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ആദ്യമായിട്ട് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലപ്പൊടി ഒട്ടും തന്നെ ഇതിൽ കൂടാൻ പാടില്ല കേട്ടോ. ഗരം മസാലയാണ് നമ്മൾ ചേർക്കുന്നത്. ഇനിയാണ് നമ്മളിതിലത്തെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ പോകുന്നത്. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ജീരകപ്പൊടിയും ഇതും കൂടെ ചേർത്ത് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മൾ മുന്നെടുത്ത് വെച്ചിരുന്ന തക്കാളി നല്ലതുപോലെ ഫൈനായിട്ട് അരച്ചത് ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇവയെല്ലാം ചേർത്തിട്ടൊരു 2-3 മിനിറ്റ് കുറഞ്ഞ ഫ്ലെയിമിൽ നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് കുറച്ച് സമയം നമുക്കിത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇപ്പം തന്നെ നമുക്കിതിൽ നിന്ന് നല്ലൊരു മണം വന്നു തുടങ്ങും. നമുക്കധികം ഗ്രേവി ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഇതിലൊട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ മൂടി വെച്ച് ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്ത് വേവിച്ച് റെഡിയാക്കി എടുത്താൽ മതിയാകും. കണ്ടോ, ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി ചെറിയൊരു കുഴമ്പ് പരുവത്തിൽ കിട്ടും ഇത്. അതല്ല, നമുക്ക് ഗ്രേവി ആവശ്യമാണെങ്കിൽ ഒന്ന് മൂടി വെച്ച് ഇളക്കി തുറന്നതിന് ശേഷം ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഗ്രേവി ആയിട്ടാണ് എടുക്കുന്നത്. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം തന്നെ ഒഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെക്ക് എന്തോരം ഗ്രേവി വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കാം കേട്ടോ. ഫ്ലെയിം കൂട്ടി വെച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എനിക്ക് അത്യാവശ്യം ഗ്രേവി വേണം.
നിങ്ങളുടെ ഗ്രേവിയുടെ അളവനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് കണ്ടോ, ഇളക്കുമ്പോൾ നല്ല കുറുതായ ഗ്രേവിയായിട്ട് നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ച് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് കൊടുത്ത് ഇളക്കണം കേട്ടോ. ഇത് പാകമായി കഴിയുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞു വരും. ചിക്കനും നല്ലപോലെ വെന്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്കിതിപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല കുറുതായ ഗ്രേവിയാണ് കേട്ടോ. നമുക്കിപ്പോൾ ഈ ചപ്പാത്തി, പൊറോട്ട അതൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണിത്. ഇപ്പോൾ കണ്ടോ, എണ്ണയൊക്കെ മുകളിൽ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ചിക്കൻ ഇപ്പോൾ പാകമായിട്ടുണ്ട്. ഇനി ഇത് വെന്ത് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ മുകളിലായിട്ട് 2-3 ഐറ്റംസും കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഈ ചിക്കനും കൂടി ചേർത്ത് ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. നമുക്ക് കഴിക്കാനൊക്കെ കൊതി തോന്നുന്ന നല്ലൊരു മണമാണ് കേട്ടോ ഇതിന്. ഇനി ഈ മണവും ടേസ്റ്റൊക്കെ ഒന്നും കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ 2-3 ഐറ്റംസ് ചേർക്കുന്നുണ്ട്. കറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കിതിൽ തക്കാളി ചേർത്ത് കൊടുക്കാം.
തക്കാളി മുറിച്ച് ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞതാണ് കേട്ടോ ഇത്.
ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒരല്പം മല്ലിയിലയും ഒരല്പം പുതിനയിലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് മൂടി വയ്ക്കാം. നമ്മളെപ്പോഴാണോ കറി എടുക്കുന്നത് ആ സമയത്ത് തുറന്ന് നല്ലപോലെ ഇളക്കി ഉപയോഗിച്ചാൽ മതിയാവും കേട്ടോ. നമ്മളിത് കഴിക്കുന്നതിനൊരു 2-3 മണിക്കൂർ മുന്നേ ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും, നല്ല മണമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണേ.